നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ നമ്മുടെ ചാനലിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ് സ്നേഹബന്ധങ്ങൾ സൗഹൃദങ്ങൾ സഹപ്രവർത്തകർ എന്നാൽ ഈ ബന്ധങ്ങളുടെ ഊഷ്മളതയിൽ ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ സംശയത്തിൻ്റെ സൂചിമുന തറച്ചിട്ടുണ്ടോ ഒരു വാക്കുകൊണ്ടുപോലും നിങ്ങളെ മുറിവേൽപ്പിക്കാത്ത നിങ്ങളുടെ മുന്നിൽ പുഞ്ചിരിക്കുന്ന എന്നാൽ ആ പുഞ്ചിരിക്ക് പിന്നിൽ എവിടെയോ ഒരു നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ ചില മുറിവുകൾ വാളുകളേക്കാൾ മൂർച്ചയേറിയതാണ് അവ രക്തം പുടിക്കാറില്ല പക്ഷെ നമ്മുടെ ആത്മാവിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കും അത്തരത്തിലുള്ള ഒന്നാണ് നിശബ്ദമായ വഞ്ചന ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് അത്തരത്തിൽ നമ്മെ നിശബ്ദമായി ചതിക്കുന്നവരെ അവരുടെ ഉള്ളിലിരുപ്പ് എങ്ങനെ തിരിച്ചറിയാം എന്ന പുരാതനമായ ഒരു ജ്ഞാനത്തിലേക്കാണ് ഹിമാലയത്തിൻ്റെ താഴ്വാരയിൽ ധ്യാന നിമഗ്നായിരുന്ന ഒരു ബുദ്ധസന്യാസി തൻ്റെ ശിഷ്യനു പകർന്നു നൽകിയ ഒരു കഥയിലൂടെ നമുക്ക് ആ രഹസ്യം കണ്ടെത്താം ഈ കഥ നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതിനാൽ ഈ യാത്രയിൽ അവസാനം വരെയും എന്നോടൊപ്പം ഉണ്ടാകണം കഥ ആരംഭിക്കുന്നു ഹിമാലയത്തിൻ്റെ മൂടിയ കൊടുമുടികൾക്ക് താഴെ ശാന്തമായ ജ്ഞാനിയായ ഒരു സന്യാസി ജീവിച്ചിരുന്നു അദ്ദേഹത്തിന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശിഷ്യന്മാരുണ്ടായിരുന്നു ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ ആനന്ദ് വളരെയധികം വ്യാകുലപ്പെട്ട മനസ്സുമായി ഗുരുവിൻ്റെ സന്നിധിയിലെത്തി ആനന്ദ് ഗുരുവിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ചോദിച്ചു ഗുരോ എൻ്റെ മനസ്സ് അശാന്തമാണ് സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പെരുമാറുന്ന പലരുമുണ്ട് എൻ്റെ ചുറ്റിലും എന്നാൽ ചിലരുടെ സാമീപ്യം എൻ്റെ ഊർജം ചോർത്തിക്കളയുന്നതുപോലെ അവരുടെ പുഞ്ചിരിയിൽ എന്തോ കപടതയുള്ളതുപോലെ എനിക്ക് തോന്നുന്നു വാക്കുകളിൽ സ്നേഹം നിറയ്ക്കുമ്പോഴും പ്രവൃത്തികളിൽ വിഷം കലർത്തുന്നവരെ നിശബ്ദമായി നമ്മളെ പിന്നിൽ നിന്നും കുത്തുന്നവരെ എങ്ങനെയാണ് തിരിച്ചറിയാനാവുക ഗുരു ശാന്തമായി പുഞ്ചിരിച്ചു അദ്ദേഹം ആനന്ദിൻ്റെ തോളിൽ തട്ടിപ്പറഞ്ഞു ആനന്ദേ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ശത്രു പുറമേ നിന്ന് ആയുധവുമായി വരുന്നവനല്ല മറിച്ച് പുഞ്ചിരിക്കുന്ന മുഖമൂടി അണിഞ്ഞ് നിന്റെ കൂടെ നടക്കുന്നവനാണ് അവരുടെ പ്രവർത്തനങ്ങൾ അതിസൂക്ഷ്മമായിരിക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരാം ശ്രദ്ധയോടെ കേൾക്കുക ഈ കഥയിലെ അടയാളങ്ങൾ നിന്റെ ജീവിതത്തിൽ കണ്ടാൽ നീ ഉത്തരം കണ്ടെത്തും ഗുരു കഥ പറഞ്ഞു തുടങ്ങി ഒരിടത്ത് ആത്മമിത്രങ്ങളായ രണ്ടു പേരുണ്ടായിരുന്നു വിവേക്കും രോഹനും വിവേക് കഠിനാധ്വാനിയും ശുദ്ധ ഹൃദയനുമായിരുന്നു എന്നാൽ രോഹൻ്റെ മനസ്സിൽ അസൂയയുടെയും മത്സരബുദ്ധിയുടെയും കനലുകൾ എരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പക്ഷെ പുറമേക്ക് അവൻ വിവേക്കിൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായി അഭിനയിച്ചു ഒന്നാമത്തെ അടയാളം പൊള്ളയായ അഭിനന്ദനങ്ങൾ വിവേകന് അവൻ്റെ ജോലിയിൽ ചെറിയൊരു അംഗീകാരം ലഭിച്ചു അവൻ സന്തോഷത്തോടെ ഈ വിവരം രോഹനുമായി പങ്കുവെച്ചു രോഹൻ അവനെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു എന്നിട്ട് പറഞ്ഞു ഇതൊരു വലിയ കാര്യമാണ് സുഹൃത്തെ സത്യം പറഞ്ഞാൽ താങ്കൾക്ക് ഇത് ലഭിക്കുമെന്ന് ഞാൻ കരുതിയതേ അല്ല ഇതൊരു ഭാഗ്യം തന്നെയാണ് ഗുരു പറഞ്ഞു ആനന്ദ് ശ്രദ്ധിച്ചോ ആ വാക്കുകളിലെ വിഷം താങ്കൾക്ക് ഇത് ലഭിക്കുമെന്ന് കരുതിയതേയല്ല എന്ന വാചകത്തിൽ അവൻ്റെ ഉള്ളിലെ പുച്ഛം ഒളിഞ്ഞിരിപ്പുണ്ട് നിങ്ങളെ നിശബ്ദമായി ചതിക്കുന്നവർ ഒരിക്കലും നിങ്ങളുടെ വിജയത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുകയില്ല അവരുടെ അഭിനന്ദനങ്ങൾ ഒരു മധുരമുള്ള കൈപ്പുനീരു പോലെയായിരിക്കും അതിലൊരു പുകഴ്ത്തൽ ഉണ്ടാവും പക്ഷേ അതേ ശ്വാസത്തിൽ നിങ്ങളെ ചെറുതാക്കുന്ന ഒരു കുത്തുവാക്കും അതിൽ ഒഴിഞ്ഞിരിപ്പുണ്ടാവും ആത്മാർത്ഥമായ അഭിനന്ദനം ഹൃദയത്തിൽ നിന്നും വരും കപടമായത് ബുദ്ധിയിൽ നിന്നും വരും രണ്ടാമത്തെ അടയാളം നിങ്ങളുടെ സന്തോഷങ്ങളിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറ്റൽ വിവേകന് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായ ഒരു വീട് വർഷങ്ങളുടെ പ്രയത്നം കൊണ്ട് അവൻ ആ സ്വപ്നം സാക്ഷാത്കരിച്ചു അതിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് അവൻ ഏറ്റവും ആദ്യം ക്ഷണിച്ചത് രോഹിനെ എന്നാൽ ചടങ്ങിൻ്റെ ദിവസം രോഹൻ വന്നില്ല പിറ്റേ ദിവസം വിളിച്ചത് എന്തോ നിസ്സാരമായ ഒരു കാരണം പറഞ്ഞു എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വിവേക്കിന് ഒരു ചെറിയ നഷ്ടം സംഭവിച്ചപ്പോൾ അവനെ ആശ്വസിപ്പിക്കാൻ ആദ്യം ഓടിയെത്തിയത് രോഹനായിരുന്നു ഗുരു തുടർന്നു കണ്ടു ഇതാണ് രണ്ടാമത്തെ ലക്ഷണം നിങ്ങളുടെ സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലും അവർക്ക് പങ്കെടുക്കാൻ നൂറ് തടസ്സങ്ങളുണ്ടാകും എന്നാൽ നിങ്ങളുടെ സങ്കടങ്ങളിലും വീഴ്ചകളിലും അവർക്ക് വലിയ താല്പര്യമായിരിക്കും കാരണം നിങ്ങളുടെ സന്തോഷം അവരെ അസ്വസ്ഥരാക്കുന്നു നിങ്ങളുടെ ദുഃഖം അവർക്ക് ആത്മരതി നൽകുന്നു നിങ്ങളുടെ വീഴ്ച കണ്ട് എന്ന വ്യാജേന നിങ്ങളുടെ തകർച്ചയുടെ ആഴമളക്കാനാണ് അവർ വരുന്നത് മൂന്നാമത്തെ അടയാളം സ്നേഹം കൊണ്ടുള്ള രഹസ്യങ്ങളുടെ കച്ചവടം വിവേക് അവൻ്റെ ബിസിനസ്സിലെ ഒരു പ്രതിസന്ധിയെക്കുറിച്ച് രോഹനോട് മാത്രം പങ്കുവച്ചു ആരോടും പറയരുതെന്നും അഭ്യർത്ഥിച്ചു എന്നാൽ രോഹൻ അവരുടെ മറ്റു സുഹൃത്തുക്കളോട് ഇതേ കാര്യം പറഞ്ഞു പക്ഷേ ഇങ്ങനെയാണ് തുടങ്ങിയത് പാവം വിവേക് അവനൊരു വലിയ പ്രശ്നത്തിലാണ് എനിക്ക് അവനെ ഓർത്ത് വലിയ വിഷമമുണ്ട് അതുകൊണ്ട് നിങ്ങൾ അവനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം ഗുരു വിശദീകരിച്ചു ഇതാണ് ഏറ്റവും സൂക്ഷ്മമായ ചതി നിങ്ങളുടെ രഹസ്യങ്ങൾ അവർ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കും പക്ഷെ അത് നിങ്ങളോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാണെന്ന് അവർ മറ്റുള്ളവർ വിശ്വസിപ്പിക്കും അവരൊരിക്കലും നിങ്ങളെക്കുറിച്ച് നേരിട്ട് മോശം പറയില്ല പക്ഷെ മറ്റുള്ളവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് സംശയത്തിൻ്റെ വിത്തുകൾ പാകും നിങ്ങളുടെ ബലഹീനതകൾ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പ്രദർശന വസ്തുവാക്കി സ്വയം നല്ലവനാണെന്ന് ശ്രമിക്കും നാലാമത്തെ അടയാളം ഭാഷാഭാഗത്തിലെ കാപ്പിടം ഒരിക്കൽ വിവേക് വളരെ ആവേശത്തോടെ തൻ്റെ പുതിയൊരു സംരംഭത്തെക്കുറിച്ച് രോഹനോട് സംസാരിക്കുകയായിരുന്നു രോഹൻ എല്ലാം കേട്ട് തലയാട്ടുന്നുണ്ടായിരുന്നു പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു പക്ഷേ അവൻ്റെ കണ്ണുകൾ അലക്ഷ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ടായിരുന്നു അവൻ്റെ കാൽവിരലുകൾ നിലത്ത് താളം പിടിക്കുന്നുണ്ടായിരുന്നു ആ സംഭാഷണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ അവൻ ആഗ്രഹിക്കുന്നതായി വിവേകിന് തോന്നി ഗുരു പറഞ്ഞു വാക്കുകൾക്ക് കള്ളം പറയാൻ സാധിക്കും ആനന്ദ് പക്ഷേ ശരീരത്തിന് അതിന് കഴിയില്ല നിങ്ങളെ നിശബ്ദമായി വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ കണ്ണിൽ നോക്കി ആത്മാർത്ഥമായി പുഞ്ചിരിക്കാൻ സാധിക്കില്ല അവരുടെ പുഞ്ചിരി ചുണ്ടുകളിൽ ഒതുങ്ങും കണ്ണുകളിലേക്ക് പടരില്ല നിങ്ങളുമായി സംസാരിക്കുമ്പോൾ അവർ അസ്വസ്ഥരായിരിക്കും അവരുടെ ശരീരം നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രമിക്കും ഈ സൂക്ഷ്മമായ അടയാളങ്ങൾ ശ്രദ്ധിച്ചാൽ അവരുടെ ഉള്ളിലിരിപ്പ് നമുക്ക് വായിച്ചെടുക്കാൻ അഞ്ചാമത്തെ അടയാളം തെറ്റായ ഉപദേശങ്ങളിലൂടെയുള്ള കെണി വിവേക് ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചു അതിന് രണ്ട് വഴികളുണ്ടായിരുന്നു ഒന്ന് കുറച്ച് പ്രയാസമേറിയതും എന്നാൽ ദീർഘകാലത്തേക്ക് ഗുണകരവുമായിരുന്നു രണ്ടാമത്തേത് എളുപ്പമുള്ളതും എന്നാൽ ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞതുമായിരുന്നു വിവേക് ഉപദേശം ചോദിച്ചപ്പോൾ രോഹൻ അവനെ രണ്ടാമത്തെ വഴി തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചു നീ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത് എളുപ്പമുള്ള വഴിയിലൂടെ പോകൂ എല്ലാം ശരിയാവും എന്നായിരുന്നു അവൻ്റെ ഉപദേശം ഗുരു ഗൗരവത്തോടെ പറഞ്ഞു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കും എത്ര കഠിനമാണെങ്കിലും എന്നാൽ കപട സുഹൃത്ത് നിങ്ങളുടെ വീഴ്ച ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളെ എളുപ്പമുള്ളതും എന്നാൽ അപകടം നിറഞ്ഞ വഴികളിലേക്ക് തള്ളിവിടും അവരുടെ ഉപദേശങ്ങൾ നിങ്ങളുടെ നന്മയ്ക്കായിരിക്കില്ല മറിച്ച് നിങ്ങളുടെ തകർച്ച കാണാനുള്ള അവരുടെ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമായിരിക്കും അവർ നിങ്ങളുടെ ചിറക് അരിയാൻ ശമിക്കും പറക്കാൻ പ്രോത്സാഹിപ്പിക്കില്ല ആറാമത്തെ അടയാളം നിങ്ങളുടെ ബലഹീനതകളെ ആയുധമാക്കുന്നു ഒരിക്കൽ വളരെ ദുഃഖിച്ചിരുന്ന സമയത്ത് തൻ്റെ കുട്ടിക്കാലത്ത് നേരിട്ട ഒരു പരിഹാസത്തെക്കുറിച്ച് വിവേക് രോഹനോട് പറഞ്ഞിരുന്നു അത് അവൻ്റെ മനസ്സിലെ മായാത്ത മുറിവായിരുന്നു മാസങ്ങൾക്ക് ശേഷം ഒരു സുഹൃത്ത് സദസ്സിൽ വെച്ച് തമാശ രൂപേണ രോഹൻ ആ പഴയ സംഭവം ഓർമ്മിപ്പിച്ചു എല്ലാവരും ചിരിച്ചപ്പോൾ വിവേക്കിൻ്റെ ഉള്ളു പിടഞ്ഞു ഗുരു പറഞ്ഞു ഇതാണ് ഏറ്റവും ക്രൂരമായ അടയാളം നിങ്ങൾ ഏറ്റവും വിശ്വസിച്ച് അവരോട് പറയുന്ന നിങ്ങളുടെ വേദനകളെയും ബലഹീനതകളെയും അവർ നിങ്ങൾക്കെതിരെ ഒരു ആയുധമാക്കി ഉപയോഗിക്കും ഏറ്റവും അനുയോജ്യമല്ലാത്ത സമയത്ത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ വേദനിപ്പിക്കാൻ അവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല നിങ്ങളുടെ അവർ പുച്ഛത്തിൻ്റെ വിലയിടും ഗുരുവിൻ്റെ ഉപദേശം കഥയെ അവസാനിപ്പിച്ച് ഗുരു ആനന്ദിനോട് ചോദിച്ചു ഇപ്പോൾ നിനക്ക് മനസ്സിലായോ നിശബ്ദനായ ശത്രുവിനെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ആനന്ദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവൻ പറഞ്ഞു ഗുരു എനിക്ക് വ്യക്തമായി എൻ്റെ ജീവിതത്തിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അവരോട് കലഹിക്കണോ അവരെ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്ന് കാണിക്കണോ ഗുരു ശാന്തമായി മറുപടി പറഞ്ഞു അരുത് ചെളിയിൽ കല്ലെറിഞ്ഞാൽ നമ്മുടെ ദേഹത്തും ചെളി തെറിക്കും അവരോട് തർക്കിക്കാൻ പോയാൽ നമ്മുടെ ഊർജ്ജവും സമാധാനവുമാണ് നഷ്ടപ്പെടുന്നത് ചെയ്യേണ്ടത് ഇത്രമാത്രം വളരെ ശാന്തമായി സാവധാനം അവരിൽ നിന്നൊരകലം പാലിക്കുക ഒരു വാക്കുപോലും പറയാതെ ഒരു വഴക്കിനും പോകാതെ നിങ്ങളുടെ ജീവിതത്തിൽ അവരുടെ പ്രാധാന്യം കുറച്ചു കൊണ്ടുവരിക നിങ്ങളുടെ സന്തോഷങ്ങൾ അവരുമായി പങ്കുവയ്ക്കുന്നത് നിർത്തുക നിങ്ങളുടെ രഹസ്യങ്ങൾ അവർക്ക് മുന്നിൽ തുറക്കാതിരിക്കുക ഒരു പൂന്തോട്ടത്തിലെ വിഷച്ചെടിയെ നമ്മൾ പിഴുതുമാറ്റുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത്തരം വിഷമുള്ള ബന്ധങ്ങളെ പിഴുതുമാറ്റണം അത് നമ്മുടെ മാനസിക ആരോഗ്യത്തിന് അത്യാവശ്യമാണ് പ്രതികാരമല്ല സംരക്ഷണമാണ് നമുക്ക് വേണ്ടത് പ്രിയമുള്ളവരെ ഈ ബുദ്ധസന്യാസിയുടെ കഥ നമ്മളോടും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ ജീവിതത്തിൽ എല്ലാവരെയും സംശയത്തോടെ കാണണം എന്നല്ല ഇതിൻ്റെ അർത്ഥം പക്ഷേ നമ്മുടെ വിലയേറിയ സമയവും ഊർജ്ജവും ആർക്കാണ് നമ്മൾ നൽകുന്നത് എന്നതിനെ കുറിച്ചൊരു വിവേകം നമുക്ക് വേണം സ്നേഹവും കരുതലും ആത്മാർത്ഥതയും അർഹിക്കുന്നവർക്ക് മാത്രം അത് നൽകുക ഈ കഥയിലെ ഏതെങ്കിലും ഒരു അടയാളം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ താഴെ കോമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ് നിങ്ങളുടെ ഓരോ അനുഭവവും മറ്റൊരാൾക്ക് ഒരു പാഠമായേക്കാം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകൾ നൽകുന്ന ഇത്തരം വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഏവർക്കും നന്ദി നമസ്കാരം